എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ആതിര. ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരവസ്ഥയെക്കുറിച്ചാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. കൈമുട്ട് വേദന അല്ലെങ്കിൽ ടെന്നീസ് എൽബോ. ടെന്നീസ് എൽബോയ്ക്ക് ഈ ഒരു പേര് വരാൻ കാരണം ആദ്യ കാലഘട്ടങ്ങളിൽ ഇത് ടെന്നീസ് പ്ലേയേഴ്സിനാണ് കണ്ടുവന്നിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ എന്താണ് ടെന്നീസ് എൽബോ, ടെന്നീസ് എൽബോയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ആരിലൊക്കെയാണ് ഈ ടെന്നീസ് എൽബോ കണ്ടുവരുന്നത്, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ടെന്നീസ് എൽബോ എന്ന് പറയുന്നത് മെഡിക്കലി ഇതിനെ ഒരു ലാറ്ററൽ എപ്പിക്കോണ്ടലൈറ്റിസ് എന്ന് പറയും. നമ്മുടെ ജോയിൻറ്റിൻ്റെ ഒരു ഓവർ യൂസ് കൊണ്ട് ഉണ്ടാവുന്ന ഒരു മൈക്രോ ടിയർ അല്ലെങ്കിൽ ഒരു ഇഞ്ചുറി, അതായത് അവിടെയുള്ള എല്ലിന് വരുന്ന ഒരു വീക്കം അല്ലെങ്കിൽ ഒരു നീർക്കെട്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലിനെയും മസിൽസിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ചെറിയൊരു പാട, അതാണ് ടെൻഡൺ എന്ന് പറയുന്നത്. ആ ടെൻഡണ് ഉണ്ടാവുന്ന ഒരു മൈക്രോ ടിയർ അല്ലെങ്കിൽ ഒരു ഇഞ്ചുറി, ഇത്രയാണ് അവിടെ സംഭവിക്കുന്നത്. ഇതിനെയാണ് ടെന്നീസ് എൽബോ എന്ന് പറയുന്നത്. അപ്പം ഈ ടെന്നീസ് എൽബോ നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന, അതായത് പെയിൻ അനുഭവപ്പെടുന്നത് നമ്മുടെ കൈയുടെ ഈ ഒരു ഭാഗത്തായിട്ടാണ്. നമുക്ക് പാൽപ്പേറ്റ് ചെയ്യുമ്പോൾ ഇവിടെ ഒരു ഇവിടെ ഒരു എല്ല് നമുക്ക് നമ്മുടെ കയ്യിൽ പാൽപ്പേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ ഈ ഒരു ഭാഗത്താണ് നിങ്ങൾക്ക് പെയിന് അനുഭവപ്പെടുന്നത്. ഇതിൻ്റെ കുറച്ച് മുൻപോട്ട് പോകുമ്പോൾ, അതായത് ആ ഒരു അറ്റാച്ച്മെൻറ്റിൻ്റെ ഭാഗത്ത് നമുക്ക് വേദന അനുഭവപ്പെടാറുണ്ട്. അപ്പം ഇനി ഈ ഒരു വേദന ആർക്കൊക്കെയാണ് ഇത് ഉണ്ടാവാനുള്ള സാധ്യത? അതായത് സ്പോർട്സ് എടുത്തു കഴിഞ്ഞാൽ ടെന്നീസ് പ്ലെയേഴ്സ് കൂടുതലും ബാക്ക് ഹാൻഡ്സ് ഒക്കെ ഉപയോഗിക്കുന്നവരിലാണ് ഇത് കണ്ടുവരുന്നത്. അതുകൂടാതെ തന്നെ വെയ്റ്റ് ലിഫ്റ്റേഴ്സിൽ കാണാറുണ്ട്. ഇനി സ്പോർട്സ് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കോമൺ ലൈഫിൽ ഒരുപാട് പേർക്കിപ്പോൾ കാണാറുണ്ട്. അതായത് ഓട്ടോ ഡ്രൈവേഴ്സിൽ, അതുപോലെ തന്നെ ബൈക്കിലൊക്കെ ലോങ് ഡ്രൈവ് പോകുന്നവരിൽ, അതുപോലെ തന്നെ പ്ലംബേഴ്സിൽ, അവർക്കൊക്കെ സ്ക്രൂ ഡ്രൈവേഴ്സ് യൂസ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒരുപാട് ഡ്രില്ല് ചെയ്യുന്നവരിൽ, അതുപോലെ തന്നെ ലോങ് ബൈക്കിൽ ലോങ് ഡ്രൈവൊക്കെ പോകുന്ന സ്ഥിരമായി പോകുന്നവർക്ക് അവർ ഈ ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്തൊക്കെ ഈ ഒരു പോയിന്റിൽ ഭയങ്കരമായ വേദന ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ പെയിൻറ്റേഴ്സിൽ, അതുപോലെ തന്നെ നമ്മുടെ ഹൗസ് വൈഫ്സിൽ ഹൗസ് വൈഫിൽ നമുക്ക് ഒരു ബക്കറ്റ് നിറയെ വെള്ളം പൊക്കുമ്പോൾ വേദന ഉണ്ടാവുന്നു. അതുപോലെ തന്നെ തുണി പിഴിയുമ്പോഴുള്ള വേദന, കൂടുതലും നമ്മുടെ എൽബോയുടെ ഒരു നോർമൽ മൂവ്മെൻറ്റ്സിൽ നമുക്ക് പെയിൻ, ഈ ഒരു മൂവ്മെൻറ്റ്സിൽ അധികം പെയിൻഫുൾ ആയിരിക്കില്ല. പകരം ഒരു ട്വിസ്റ്റിങ് അല്ലെങ്കിൽ ഒരു സ്ക്വീസിങ് മൂവ്മെൻറ്റ്സ് ഒക്കെ ആയിരിക്കും. അതായത് ഈ തുണി പിഴിയുന്ന പോലെയുള്ള ട്വിസ്റ്റ് ചെയ്തിട്ടുള്ള മൂവ്മെൻറ്റ്സിലായിരിക്കും നമുക്കധികം വേദന അനുഭവപ്പെടുന്നത്. അതുപോലെ തന്നെ ഷേക്ക് ഹാൻഡ്സ് ഷേക്ക് ഹാൻഡ്സ് കൊടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഡോറിൻ്റെ നോബ് തിരിക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ ഒരു ഗ്ലാസ് വെള്ളം ഹോൾഡ് ചെയ്യാൻ, ഒരു ജഗ്ഗൊക്കെ ഹോൾഡ് ചെയ്യാനുള്ള ഈ ഒരു പൊസിഷനിൽ പിടിക്കുമ്പോഴുള്ള വേദന വേദന അല്ലെങ്കിൽ അതുപോലെ തന്നെ ഒരു ബലക്ഷയം, നമുക്ക് കൈക്കൊരു ബലം കിട്ടുന്നില്ല എന്നൊക്കെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാവാറുണ്ട്. ഒരു മുപ്പതിനും അറുപതിനും വയസ്സ് ഇടയിലുള്ളവർക്കാണ് ഇത് ഉണ്ടാവാറുള്ളത്. അതായത് ഓവർ യൂസ് ഓഫ് ജോയിൻറ്റ്, ജോയിൻറ്റിൻ്റെ ഓവർ യൂസ് കൊണ്ട് തന്നെ ഉണ്ടാവുന്നതാണ്. അവിടെ ഒരു മസിൽ ക്ഷയ, ഒരു മസിൽ വീക്ക്നെസ് ഒക്കെ തന്നെ ഉണ്ടാവാറുണ്ട്. ഇനി ഈ ടെന്നീസ് എൽബോ നിങ്ങൾക്ക് ഉണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ടെന്നീസ് എൽബോ ആണോ എന്ന് നമുക്ക് വീട്ടിൽ തന്നെ കൺഫേം ചെയ്യാൻ പറ്റുന്ന ഒരു ടെസ്റ്റാണ്. അതായത് നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ വിരലുകൾ നമ്മുടെ തമ്പ് അകത്തേക്ക് മടക്കി നമ്മളൊരു ഫിസ്റ്റ് ആക്കി പിടിക്കുക. അത് മുൻപോട്ട് നമ്മൾ നിവർത്തുക. മുൻപോട്ട് നിവർത്തിയതിന് ശേഷം നമ്മുടെ കയ്യ് മുൻപോട്ട് ആക്കുക. ഇങ്ങനെ മുൻപോട്ടാക്കിയിട്ട് പുറമേ നിന്ന് മറ്റൊരാൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ മറ്റേ കൈ കൊണ്ട് അതിനെ ബാക്കിലേക്ക് റെസിസ്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ബാക്കിലേക്ക് റെസിസ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഈ ഭാഗത്ത് വളരെയധികം വേദന അനുഭവപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് ടെന്നീസ് എൽബോ ആണ് എന്ന് നിങ്ങൾക്ക് കൺഫേം ചെയ്യാം. പിന്നെ ടെന്നീസ് എൽബോ നിങ്ങൾക്ക് ഇതിനോടൊപ്പം മറ്റ് ഇതിൻ്റെ ഒരു ക്ലിനിക്കൽ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ടെൻഡർനെസ്, വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്. അതായത് നമ്മൾ ഈ പോയിന്റിൽ തൊടുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ടെൻഡർനെസ് അല്ലെങ്കിൽ വേദന അനുഭവപ്പെടാം. അതോടൊപ്പം തന്നെ സ്വെല്ലിങ്, നീര് അനുഭവപ്പെടാം. അപ്പം ഇതല്ലാതെ മറ്റ് ലക്ഷണങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ട്, നിങ്ങൾക്കുള്ളത് ടെന്നീസ് എൽബോ തന്നെയാണോ എന്ന് നിങ്ങളൊരു ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം തന്നെ മുൻപോട്ട് പോവുക. കാരണം ഈ ഒരു അവസ്ഥ മറ്റ് രോഗങ്ങളുമായി ഒരുപാട് മിസ്ഇൻ്റർപ്രറ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ നമ്മുടെ സെർവിക്കൽ ഈ പെഡലിയുടെ ഡിസ്കിൻ്റെ പ്രൊലാപ്സ് മൂലം ഉണ്ടാവുന്ന വേദന താഴേക്ക് ഇറങ്ങുക, അങ്ങനെയൊക്കെയുള്ള മറ്റവസ്ഥകളുമായിട്ട് ഇത് മിസ്ഇൻ്റർപ്രറ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ടെന്നീസ് എൽബോ തന്നെയാണോ എന്നുള്ളത് നിങ്ങളൊരു ഡോക്ടറുടെ അഡ്വൈസ് എടുക്കുക. അപ്പം ഇതിൻ്റെ ഒരു ക്ലിനിക്കൽ ഫീച്ചേഴ്സിൽ നമുക്ക് അക്യൂട്ട്, സബ് അക്യൂട്ട്, ക്രോണിക് ആയിട്ട് നമുക്കൊരു മൂന്ന് ആറ് മാസ ഗ്യാപ്പ് വെച്ച് നമുക്കിതിനെ തിരിക്കാം. ഒരു അക്യൂട്ട് കേസിൽ, അതായത് ഉടനെ ഉണ്ടാവുന്ന ഒരു കേസുകളിലൊക്കെ നമുക്ക് അതിഭയങ്കരമായ വേദന, അതോടൊപ്പം തന്നെ നീർക്കെട്ടൊക്കെ തന്നെ അവിടെ ഉണ്ടാവുന്നതാണ്. കുറച്ച് കുറച്ചും കൂടി കാലതാമസം വന്നു കഴിയുമ്പോഴേക്കും ആ വേദന നമ്മുടെ കൈയുടെ മുട്ടിൻ്റെ ഭാഗത്ത് നിന്ന് എന്നുള്ളത് കുറച്ചും കൂടെ കൈയുടെ താഴേക്കും അവിടെ നിന്ന് നമ്മുടെ കൈയുടെ രണ്ട് വിരലുകളിലേക്കും വേദന, തരിപ്പ് ഇതൊക്കെ തോന്നാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിനൊക്കെ തന്നെ അത് ബാധിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടാവുന്നതാണ്. ഇനി ഇതിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് ഈ നമ്മൾ ഈ ഒരു മൂന്ന് phase, acute, sub acute, chronic എന്ന് പറയുന്ന ഫേസിനെ അനുസരിച്ച് തന്നെയാണ് ഇതിൻ്റെ ഒരു ചികിത്സ പറയുന്നത്. അപ്പോൾ നമുക്കൊരു അക്യൂട്ട് കേസിൽ നമുക്ക് തീർച്ചയായും റെസ്റ്റ് കൊടുക്കുക. അതായത് ഏത് കണ്ടീഷനാണോ ഇതിനെ അല്ലെങ്കിൽ ഏത് ആക്ടിവിറ്റിയാണോ ജോലിയാണോ ഇതിനെ ട്രിഗർ ചെയ്യുന്നത് ആ അവസ്ഥ അല്ലെങ്കിൽ ആ ഒരു ജോലി നമ്മൾ താൽക്കാലികമായി കുറയ്ക്കുക അല്ലെങ്കിൽ മാറ്റി വെക്കുക കുറച്ച് നാളത്തേക്കെങ്കിലും. അപ്പം റെസ്റ്റ് കൊടുക്കുക. അതുപോലെ തന്നെ ഐസ് പാക്സ് ഒക്കെ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒക്കെ ഐസ് പാക്സ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പെയിനും സ്വെല്ലിങ്ങും ഒക്കെ തന്നെ കുറയാനുള്ള, സ്വെല്ലിങ് അതായത് നീര് കുറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവിടുത്തെ വേദന കുറയാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഒരുപാട് ബാൻഡേജസ്, ഇപ്പോൾ ഒക്കെ ഒരുപാട് ബ്രേസസ് ഒക്കെ കിട്ടും, അതൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരു ഓൾറെഡി അവിടെ ഒരു മൈക്രോ ടിയർ അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു ഇഞ്ചുറി ഉണ്ട്. അപ്പോൾ ആ ഒരു ഇഞ്ചുറിയെ ഹീൽ ചെയ്യുക, ഇനി ഫർദർ ഇഞ്ചുറി ഉണ്ടാവാതിരിക്കുക എന്നുള്ളതാണ്. അപ്പം ആ ഉണ്ടായ ഇഞ്ചുറിയെ ഹീൽ ചെയ്യാനായിട്ട് നമുക്ക് ഇൻറ്റേർണലി മെഡിസിൻസ് കഴിക്കുക, പുറമേയുള്ള മെഡിസിൻസ് അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ ബാൻഡേജസ് ഒക്കെ ചെയ്യുക. അതുപോലെ തന്നെ അവിടെ ഒരു മസിലിനൊരു വീക്ക്നെസ് അല്ലെങ്കിൽ ഒരു ബലക്ഷയം ഉണ്ടായിരിക്കുന്നത് കൊണ്ട് തന്നെ മസിൽ സ്ട്രെങ്തനിങ് ആയിട്ടുള്ള എക്സസൈസുകളൊക്കെ ചെയ്യുക. ഇതെല്ലാം ഓരോ അവസ്ഥ അനുസരിച്ച്, അതായത് ഓരോ ഒരു പ്രോ ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോളാണ്. അത് ഓരോ കാലത്ത് ഇപ്പോൾ ഒരാഴ്ച, രണ്ടാഴ്ച, മൂന്നാഴ്ച ആ ഒരു കാല അളവ് വെച്ചിട്ടാണ് നമ്മൾ ഇൻറ്റേർണലി, എക്സ്റ്റേണലി അല്ലെങ്കിൽ ഫിസിയോ ഒക്കെ പറഞ്ഞു പോകുന്നത്. അപ്പോൾ ആയുർവേദത്തിൽ ഒരുപാട് ചികിത്സ സാധ്യതകളുള്ള ഒരു കണ്ടീഷനാണ് നമുക്ക് അഗ്നികർമ്മം അല്ലെങ്കിൽ ലേപനം, മുറിവെണ്ണ, ബാൻഡേജ് ഇതുപോലെ എന്ന് പറയുന്ന പോലെയൊക്കെ ഒരുപാട് ചികിത്സകൾ ഇതിന് ലഭ്യമാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥയെക്കുറിച്ച് അല്ലെങ്കിൽ ഇതിൻ്റെ ചികിത്സയെക്കുറിച്ച് കൂടുതലായി കൂടുതലായി എന്തെങ്കിലും അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. എന്താണ് ടെന്നീസ് എൽബോ, ടെന്നീസ് എൽബോ ആർക്കൊക്കെ വരാനുള്ള സാധ്യത കൂടുതൽ, ടെന്നീസ് എൽബോയുടെ ലക്ഷണങ്ങൾ, ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ എല്ലാവരിലേക്കും എത്തിക്കുക. എന്തെങ്കിലും സംശയം ഇതിനോടനുബന്ധിച്ചുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. Thank you.